ഹലോ ഗൈസ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഈ ഒരു കാഴ്ച കാണുന്നത് മനസ്സിന് എന്തെന്നില്ലാത്തൊരു ഉന്മേഷാട്ടോ.
ഞാനിന്ന് വിളിക്കാത്ത കല്യാണത്തിന് പോകണം. പക്ഷെ എന്റെ വീട്ടിൽ വിളിച്ചിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് എനിക്ക് പോവാലോ. ഇവിടെ നിന്ന് ഉമ്മച്ചി മാത്രം പോണോണ്ട് ഞാനും പോവാന്ന് വിചാരിച്ച്. അങ്ങനെ കുഴപ്പമില്ലല്ലോ, അവരാളല്ലേ പോണോ. പിന്നെ എന്നെ ഉമ്മച്ചിയോട് ഒറ്റയ്ക്ക് ഇരുന്നാൻ സമ്മതിക്കണില്ല, അതുകൊണ്ട് ഞാനും പോവാൻ നോക്കി. ഒരു കല്യാണം കഴിഞ്ഞോണ്ട് ഇവിടുത്തെ കല്യാണങ്ങൾക്കൊന്നും പോകാൻ പറ്റാത്ത. ഇനിയിപ്പൊ എന്നെ സെപ്പറേറ്റ് വിളിക്കണം, എന്നാലല്ലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മ അതൊന്നും കാര്യമാക്കണില്ല, നമ്മ പോകണം. കുറച്ച് ദിവസമായിട്ട് വെയിലില്ലാത്തോണ്ട് ഇന്ന് വെയിൽ കൊള്ളുമ്പോ എന്തോ ഒരു സുഖം. ആരുടെ കല്യാണം?
നിനക്ക് നിന്റെ മാമാടെ മോളല്ലേ?
അല്ല ഉമ്മച്ചി ബന്ധം പറ.
മാമാടെ മോന്റെ മോളെ.
ഉമ്മച്ചി നമ്മ തമ്മിലൊരു സാമ്യമുണ്ട്. അങ്ങനെ അറിയരുത്, സാമ്യം പറ, കണ്ടുപിടിക്ക്.
രണ്ടാം കാലം നടന്നു.
ഇല്ല, ഒന്നുമില്ല. നമ്മളുടെ ഡ്രസ്സ് പച്ചയാണ്,
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
മാച്ച് മാച്ച്, ഇതൊരു സാമ്യം.
അങ്ങനെ നേരെ മൂത്തുമാടെ വീട്ടിലെത്തിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചാട്ടോ പോയത്. ഞാൻ കല്യാണത്തിന് പോകാൻ മെയിൻ കാരണം ബാബി. ബാബി ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു, ആരും കൂട്ടില്ലല്ലോ എന്ന് ഓർത്ത്. എന്നെ കണ്ടപ്പോൾ ആള് ഹാപ്പി. പിന്നെ ഉമ്മച്ചി കുറെ നിർബന്ധിച്ചാലും എനിക്ക് പോകാൻ അത്ര ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബാബി വിളിച്ചോണ്ട് മാത്രം പോയി. നമ്മൾ അറിയാത്തവരുടെ കല്യാണത്തിന് വിളിക്കാതെ പോയാൽ കുഴപ്പമൊന്നുമില്ല. ഇത് മൊത്തം റിലേറ്റീവ്സ് ആയതുകൊണ്ട് വിളിക്കാണ്ട് വന്നതുകൊണ്ടുള്ളൊരു ചമ്മലൊക്കെ എനിക്കുണ്ടായിരുന്നു.
ഹായ് പറ. മോന്റെ പേരെന്താണ്? ഞാനാരാണ് ഞാനാരാണ്?
ഈ തള്ളനെ കൊണ്ട് വല്ലാത്ത ശല്യമാണല്ലോ.
പിന്നെ അങ്ങനെ കുറച്ചേരം ഇവനെ കളിപ്പിച്ചൊക്കെ ഇരുന്നപ്പോഴേക്കും ചെക്കൻ വന്നു. അത് കഴിഞ്ഞ് കുറച്ചേരം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് കൊടുക്കാൻ തുടങ്ങി. പിന്നെ നമ്മ കുടുംബക്കാർ ഫസ്റ്റ് ഇരിക്കണല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. എന്ത് മര്യാദ. ബൈ the by, ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാ ഞങ്ങൾ എല്ലാവരും ഭയങ്കര മര്യാദ ഉള്ളവരാ. മര്യാദ ഇത്തിരി കൂടിയാലേ ഉള്ളൂ. പിന്നെ ബാബി പറഞ്ഞ എന്താന്ന് വെച്ചാൽ മുന്തിരിയുള്ള ചോറ് മുന്തിരിച്ചോറ്. ഈ മണ്ടത്തരം കേട്ട് കുവൈറ്റിന്ന് മാമ വരെ ഓടി വന്നു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ ഇറങ്ങി. ബാബിക്ക് ഇച്ചിരി തിരക്കുള്ളതുകൊണ്ടാ നേരത്തെ ഇറങ്ങിയത്. അങ്ങനെ പോകുന്ന വഴിക്കാണെങ്കിലോ ഞാവൽപ്പഴം കണ്ടു.
ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് ഞാവൽപ്പഴം കൊണ്ടുവരുന്നത്. എന്ത് ഞാവൽപ്പഴമാണത്? ഞാവൽപ്പഴം. ഉം
എന്റെ സ്വന്തം വാവാച്ചി.
ചവർപ്പ് ആണ്ട്.
നല്ല കഴമ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ടേസ്റ്റ് ഇല്ലേ. ഞാനത് കുത്തിക്കയറ്റിയിരുന്നപ്പോഴും മൂത്തുമാട് അടിപൊളി പാട്ട്.
ഒളിമണിമാലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹ്റാബി, നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി. ജലത്തെളി ഒളിമണിമാലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹ്റാബി, നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി.
നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോൾ ഉമ്മച്ചി ചായ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ചായ കുടിച്ചിട്ട് നേരെ ഞങ്ങൾ സിനിമക്ക് പോകാൻ നോക്കണം.
വിചാരിക്കുന്നത് മാത്രമേ ഉള്ളൂ, പക്ഷെ ഉറപ്പൊന്നുമില്ല. അങ്ങനെ എന്നെ വിളിക്കാൻ ബാബി. ബാബിക്ക് പിന്നാലെ മഴയും വന്നു. എന്താ ഐശ്വര്യല്ലേ. പിന്നെ ആ മഴയെ നോക്കി കുറേ നേരം. പ്രത്യേകിച്ചൊരു പ്ലാനും ഇല്ലാത്ത ഞങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ ഒരു അവസരം പോലും തന്നില്ല. അല്ലെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പ്ലാനിങ് മൊത്തം പൊളിയും. അങ്ങനെ സിനിമക്ക് പോകുന്നുള്ള പ്ലാനിങ് പൊളിയും. അപ്പൊ പിന്നെ ഒന്നും നോക്കില്ല, അങ്ങനെ നേരെ സെക്കൻഡ് ഡെസ്റ്റിനേഷനിൽ കിട്ടും. അത് വേറെ എവിടെയല്ല, എസ് എം പുരത്തുള്ള ചീപ്പുഞ്ചിറയൊക്കെ പോയത്.
ഇങ്ങനെ നോക്കണ്
വ്ളോഗാ വ്ളോഗ്.
പുറത്തേനുള്ളിലെ പാമ്പൊന്നും കൊത്തില്ലല്ലേ? നൂറ് വയസ്സല്ലേ? തൽക്കാലം ഇത്രയും മതി. വരട്ടെ.
വയസ്സമായി.
തന്നിനെ തട്ടി കളത്തിലിട്ട്.
അങ്ങനെ കുറേ നേരം ഓരോ ഉപനിസായ്മകളും പറഞ്ഞ, അല്ലെങ്കിൽ നമ്മ കസിൻസ് കൂടി കഴിഞ്ഞാൽ ഇതല്ലാതെ വേറെ എന്ത് പരിപാടി? അങ്ങനെ ലാസ്റ്റ് ഒരു ഐസ്ക്രീമും കഴിച്ചു. അങ്ങനെ ഇരുട്ടായി തുടങ്ങിയപ്പോഴേക്കും അവിടെ നിന്ന് തിരിച്ചിനി അടുത്തത് എങ്ങോട്ട് പോകുന്നായിരുന്നു പ്ലാൻ. പിന്നെ നമ്മളുടെ വീടിന്റെ ആ ഭാഗത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല കാണാൻ.
What's plan B?
പിന്നെ പ്ലാനിങ് ഒക്കെ ഭയങ്കരമായതുകൊണ്ട് ഞങ്ങൾ ലക്ഷദ്വീപ് വരെ. അല്ലെങ്കിലും വായ കൊണ്ട് പറഞ്ഞാൽ നമുക്ക് എവിടെ വേണേലും എത്താലോ. അങ്ങനെ ആ രാത്രി പോകാൻ പറ്റിയ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ മൂത്തുമാടെ കടയ്ക്ക് വിട്ടു. പിന്നെ അവിടെ ചെന്ന് രണ്ട് ഡ്രസ്സും കൊടുത്തു. പിന്നെ കൊള്ളിക്കപ്പയും ചമ്മന്തിയൊക്കെ കഴിച്ച് അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് നേരെ വീട്ടിൽ പോയി.
പിന്നെ
അപ്പൊ ഓക്കെ, ബൈ ബൈ.